ഏവർക്കും പ്രിയപ്പെട്ട താരമാണ് lena. ആർക്കും ഒരു സൂചന പോലും കൊടുക്കാതെ lena രണ്ടാം വിവാഹം കഴിച്ചെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. മാത്രമല്ല, ഭർത്താവിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നു നടി ഇത് വെളിപ്പെടുത്തിയതും. ഇതിന് പിന്നാലെ തങ്ങളുടെ വിവാഹത്തെക്കുറിച്ചും കല്യാണ ആലോചന വന്നതിനെ പറ്റിയുമൊക്കെ നടി പല അഭിമുഖങ്ങളിലൂടെയും തുറന്നു സംസാരിച്ചിരിക്കുകയാണ് ഇപ്പോൾ. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സോഷ്യൽ മീഡിയയിലൂടെ തന്നെ കളിയാക്കിയ അതേ ഇന്റർവ്യൂവിന്റെ വീഡിയോ കണ്ടതാണ് ഇന്നത്തെ വിവാഹ ജീവിതത്തിലേക്ക് എത്താനുള്ള കാരണമെന്നാണ് ഒരു അഭിമുഖത്തിൽ lena പറയുന്നത്. വൈറലായ ആ ഇന്റർവ്യൂയുടെ വീഡിയോയാണ് തന്നെ ഇവിടെ എത്തിച്ചതെന്നാണ് lena പറയുന്നത്. മതം, ആത്മീയത, മാനസികാരോഗ്യം തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയൊക്കെ താൻ മുൻപൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അതിന്റെ വീഡിയോ വൈറലായതോടെ ട്രോളുകളും ഡിസ്ലൈക്കുകളുമൊക്കെയായി വൻ ബഹളമായിരുന്നു. ആ വീഡിയോ കണ്ടാണ് പ്രശാന്ത് തന്നെ വിളിക്കുന്നത്. പരിചയപ്പെട്ടപ്പോൾ തങ്ങൾ രണ്ടാളും ഒരേ വൈബിൽ ഉള്ളവരാണെന്ന് മനസ്സിലായി. കുടുംബങ്ങൾ ആലോചിച്ചിട്ടാണ് തങ്ങളുടെ വിവാഹത്തിലേക്ക് എത്തുന്നത് തന്നെ. ജാതകം നോക്കിയപ്പോഴും നല്ല ചേർച്ചയുണ്ടെന്ന് മനസ്സിലായതിനു ശേഷമായിരുന്നു വിവാഹം. ജനുവരി പതിനേഴിന് ബാംഗ്ലൂരിലെ മല്ലേശ്വരം ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. പരമ്പരാഗത ചടങ്ങിലൂടെയാണ് വിവാഹം നടത്തിയത്. പ്രശാന്തിന്റെ അച്ഛനമ്മമാർ മാത്രമായിരുന്നു വിവാഹത്തിന് വന്നത്. gaganyaan സംഘത്തെപ്പറ്റി പ്രഖ്യാപിക്കുന്നത് വരെ പ്രശാന്തിനെപ്പറ്റി തനിക്ക് ആരോടും പറയാനും സാധിച്ചില്ലെന്നും lena പറയുന്നു. യൂട്യൂബിലൂടെ പെണ്ണിനെ കണ്ട് കല്യാണത്തിനെത്തിയതിനെ പറ്റിയാണ് ലെനയുടെ ഭർത്താവ് പ്രശാന്തും പങ്കുവച്ചത്. ഒരു ദിവസം യൂട്യൂബിലൂടെയാണ് ലെനയുടെ വീഡിയോ താൻ കാണുന്നത്. അതിൽ പറഞ്ഞ കാര്യങ്ങളിൽ പലതിനോടും തനിക്ക് യോജിപ്പ് തോന്നിയിരുന്നു. ശേഷം കല്യാണാലോചനയുമായി ചെന്നപ്പോൾ അവർക്കും അതേ സന്തോഷം തന്നെയായിരുന്നുവെന്ന് പ്രശാന്ത് പറയുന്നു. ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് ഇന്ത്യയിൽ നിന്നും ബഹിരാകാശത്തേക്ക് പോകുന്ന ദൗത്യ സംഘത്തെ പ്രധാനമന്ത്രി പുറം ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. പ്രശാന്ത് ബാലകൃഷ്ണനായിരുന്നു ഇതിന്റെ ക്യാപ്റ്റൻ. മലയാളിയായ പ്രശാന്ത് പാലക്കാട് സ്വദേശിയാണ്. ഈ വാർത്ത പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ ആ വാർത്ത പ്രശാന്ത് തന്റെ ഭർത്താവാണെന്നും തങ്ങളുടെ വിവാഹം കഴിഞ്ഞുവെന്നും വെളിപ്പെടുത്തിക്കൊണ്ട് നടിയുമെത്തി. എന്നാൽ ആശംസകൾക്കൊപ്പം താരങ്ങളെ പരിഹസിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് വിവാഹ വാർത്തയുടെ താഴെ വന്നിരുന്നത്. പലരും lena അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളെ മുൻനിർത്തി കളിയാക്കുകയാണ് ചെയ്തത്. എന്നാൽ ആ അഭിമുഖത്തോട് പൂർണ്ണമായും യോജിക്കുന്ന ആളെയാണ് താൻ വിവാഹം കഴിച്ചതെന്ന് നടി പറഞ്ഞതോടെ വിമർശനങ്ങൾക്കെല്ലാം അവസാനമായെന്ന് തന്നെ പറയാം.